സ്വർണ്ണവില തകർന്ന തരിപ്പണമായി. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. പ്രോഫിറ്റ് ടേക്കിംഗ് ഗോൾഡിൽ നടന്നു, ലിക്വിഡേഷൻ ഗോൾഡിൽ നടന്നു. ട്രേഡേഴ്സ് വളരെയധികം വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ളൊരു പീക്ക് റെക്കോർഡ് ഹൈ ലെവലിലേക്ക് ഗോൾഡ് എത്തിയ ശേഷം ട്രേഡേഴ്സിൻ്റെ പ്രോഫിറ്റ് ടേക്കിങ്ങിൽ ഗോൾഡ് തകർന്ന് തരിപ്പണമായി. ഗോൾഡ് മാത്രമല്ല, സിൽവറും തകർന്നു, ഓയിലും തകർന്നു, സ്റ്റോക്കും തകർന്നു. പക്ഷേ ക്രിപ്റ്റോസ് സർജ് നടത്തിയിട്ടുണ്ട്. ക്രിപ്റ്റോസ് ഉയർച്ച തന്നെയാണ് ഉള്ളത് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അവസാനത്തെ അതിന് മുമ്പത്തെ ദിവസം 24 മണിക്കൂർ മുമ്പ് തകർന്നിട്ടുണ്ടായിരുന്നെങ്കിലും എന്തായാലും ഒരു റേറ്റ് കട്ട് കുറക്കുക അല്ലെങ്കിൽ റേറ്റ് കട്ട് എന്നുള്ള ഒരു ഇതിലേക്ക്, റേറ്റ് കുറക്കുന്ന പശ്ചാത്തലത്തിലേക്ക് സെൻട്രൽ ബാങ്കുകൾ വരുന്നത് എപ്പോഴും ഗോൾഡിനെ എപ്പോഴും നന്നായിരിക്കും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അത് ഗോൾഡിനെ ഉയർത്തിക്കൊണ്ട് പോയേ ഇരിക്കും. അതേപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻസും മറ്റുള്ളതൊക്കെ ഗോൾഡിനെ ഉയർത്താനുള്ളത് തന്നെയാണ്. ഇപ്പോഴും എന്താ ഹിസ്ബുള്ള ഇസ്രായേൽ, അതേപോലെ തന്നെ ഹൂത്തി ഇസ്രായേൽ, അതേപോലെ തന്നെ ഹമാസ് ഇസ്രായേൽ, ആ പ്രോബ്ലംസുകളൊക്കെ വളരെയധികം പ്രശ്നത്തോടെ തന്നെ നിൽക്കുന്നു. വലിയ പ്രശ്നങ്ങളായിട്ട് കൂടിയേക്കാണ്. ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഞാൻ അതിലേക്ക് ഇന്ത്യയിൽ പോകുന്നില്ല. റഷ്യ ഉക്രൈൻ എന്തോ അതിതീവ്രമായ അവസ്ഥയോടെ തന്നെ പോകുന്നതുകൊണ്ട് തന്നെ ഗോൾഡ് ഈ മീഡിയം ടൈമിലേക്കും വലിയ രീതിയിൽ ഉയർച്ചയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഈ ഇടിച്ചിൽ നോക്കേണ്ട, അത് പ്രോഫിറ്റ് ടേക്കിംഗ് എന്ന് നടക്കുന്നതാണ്. ഗോൾഡ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ വലിയ രീതിയിൽ -43.70 US ഡോളറിൻ്റെ ഇടിവാണ് ഗോൾഡ് സാക്ഷ്യം വെച്ചിട്ടുള്ളത്. മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷം ഗ്രാമിന് 6,815 ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില ഉള്ളത്. പവനാണെങ്കിൽ 54,520. പക്ഷേ ഗോൾഡ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തകരാൻ പോവുകയാണ്. ഇന്ന് ഒരു ഏകദേശം ഇന്ന് 440 രൂപ കുറയാൻ സാധ്യതയുള്ള നിലക്കാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില നിന്ന് നിൽക്കുന്നത്. ഇപ്പോൾ മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതായത് 2400 US dollar ഷാർപ്പിൽ ഗോൾഡ് അങ്ങ് ക്ലോസ് ആയി കിടക്കുന്ന ഒരു പ്രത്യേക പശ്ചാത്തലത്തിലാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്.